ഒരുപാട് കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ചേച്ചി Air brush എന്ന് പറഞ്ഞാൽ എന്താണ്, എങ്ങനെയാണ് ലാസ്റ്റിംഗ് പവർ എങ്ങനെയാണ്, അത് കാണാൻ എങ്ങനെയാണ്, പുട്ടിയടിച്ച പോലാണോ, എല്ലാവർക്കും ചേരുമോ? എനിക്കിന്ന് നിങ്ങൾക്ക് എയർ ബ്രഷിനെ കുറിച്ചുള്ള എല്ലാ ഡൗട്ടുകളും ഈ വീഡിയോ കൂടെ പറഞ്ഞു തരാനാട്ടോ തോന്നുന്നത്. അപ്പോൾ ഈ വീഡിയോ മൊത്തം മിസ് ചെയ്യാതിരുന്ന് കണ്ടാൽ നിങ്ങൾക്കുള്ള ഡൗട്ട്സൊക്കെ മാർക്കിട്ടെ. ആളെ പരിചയപ്പെടുത്തിയില്ലല്ലോ, നമുക്കിന്ന് അഞ്ജുവിൻ്റെ മേക്കപ്പാണ് കേട്ടോ. തളിപ്പറമ്പ് വെച്ചിട്ടാണ്, നമുക്ക് അടുത്താണ്. എൻ്റെ വീട് എപ്പോഴും ചോദിക്കാറുണ്ട് എല്ലാ ആൾക്കാരും, കണ്ണൂരാണ്.
എനിക്ക് മിനിമലായിട്ടുള്ള സാധനം മതി.
ആ ഇത്രയും പയ്യെ പറഞ്ഞ വീഡിയോ ഉള്ളവർ കേൾക്കും.
സോറി, പക്ഷേ എൻ്റെ ഇവിടെ നല്ല കളർ കറക്ഷൻ ചെയ്യേണ്ടി വരും.
എന്ത് പറ്റി?
അവിടെ ഒരു ഡാർക്കില്ലേ ഇവിടെ ഇങ്ങനെ, പിന്നെ ഇവിടെ നല്ലോണം ഉണ്ട്.
എവിടാടാ? അത് ഒക്കെ നമ്മുടെ ഫൗണ്ടേഷനിലൊക്കെ ഹൈഡാവും.
ഉം. എനിക്ക് ഇവിടുത്തെ ഷെയ്ഡ് ഇവിടത്തേക്ക് വരണം, അല്ലാണ്ട് ഇവിടുത്തെ ഷെയ്ഡ് ഇങ്ങോട്ടേക്ക് വരരുത്. എനിക്ക് എൻഗേജ്മെൻറ്റിന് അങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്.
അഞ്ജുവിനെ എൻഗേജ്മെൻറ്റിൽ തൻ്റെ സ്കിൻ ഷെയ്ഡിനെ കഴിഞ്ഞും ഒരു ഷെയ്ഡും കൂടെ ഡാർക്കർ പോലെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ടെൻഷൻ ആൾക്ക് നന്നായിട്ടുണ്ടായിരുന്നു. എന്നെ വിളിച്ച് ബുക്ക് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് ആളെന്നോട് പറഞ്ഞു, എന്നോടായിട്ട് നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് കൊണ്ടാണ് ചേച്ചിയെ ഞാൻ ബുക്ക് ചെയ്തതെന്ന്. അപ്പോൾ നമുക്കും അഞ്ജുവിൻ്റെ പറയാനുള്ളതെല്ലാം കേട്ടു, ടെൻഷൻസിനുള്ള എല്ലാ മറുപടിയും പറഞ്ഞൊക്കെ കൊടുത്തിട്ടാട്ടോ. ഇന്നെൻ്റെ അസിസ്റ്റൻ്റ് അച്ചുവാണ് ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ ഒക്കെ അവനാ എനിക്ക് എടുത്തു തന്നത്. അഞ്ജുവിൻ്റെ ഐബ്രോ ഫിൽ ചെയ്യുന്നതെന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്കണേ. നമ്മളതൊരു ഷേപ്പിലോട്ടേക്ക് എടുക്കുക എന്നല്ലാതെ അതിൻ്റെ കളർ ഒരുപാട് ചേഞ്ച് ആക്കുക ഡാർക്ക് ആക്കുക ഒന്നും ചെയ്യുന്നില്ലേ. അഞ്ജുവിന് സ്കിന്നിലുള്ള ഷെയ്ഡുകളൊക്കെ ഒത്തിരി ഡാർക്കറായ പോലെ ചാരം അടിക്കുമോ എന്നൊക്കെയുള്ള ടെൻഷൻസൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അങ്ങനെ മുഖത്ത് നോക്കുമ്പോൾ ഒരുപാട് ഷെയ്ഡ് ഡിഫറൻസും കാണാനും ഇല്ല. എന്നാലും ആളുടെ എല്ലാ കൺസേൺസും ഞാൻ കേട്ടു കേട്ടോ. നമ്മൾ എയർ ബ്രഷിന് മുന്നേ സ്കിന്നിൽ ഒരു ലെയർ മേക്കപ്പ് കഴിഞ്ഞിട്ടാട്ടോ Air brush start ചെയ്യുക. അങ്ങനെ ബേസിക് ആയിട്ടുള്ള ഐ മേക്കപ്പും ബേസിക് ആയിട്ടുള്ള മേക്കപ്പും കഴിഞ്ഞതിന് ശേഷം കളർ കറക്റ്റ് എല്ലാം ചെയ്ത് കൺസീലെല്ലാം ചെയ്തിട്ടാണ് എയർ ബ്രഷിലോട്ട് പോവുക. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, വളരെ ലൈറ്റായിട്ട് സ്കിന്നിലോട്ടേക്ക് സ്പ്രേ ചെയ്ത് സ്പ്രേ ചെയ്താട്ടോ Air brush പിടിക്കുന്നത്. നിങ്ങളെ Air brush makeup choose ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്കിന്നിൽ എന്ന് വെച്ചാൽ നമ്മുടെ മുഖത്തുള്ള എല്ലാ ഹെയറും റിമൂവ് ചെയ്തിട്ടുണ്ടാവണം. അപ്പോഴാണ് കേട്ടോ നല്ല സ്മൂത്ത് ഫിനിഷിങ്ങും നല്ല ഗ്ലോ ആയിട്ടിരിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ ഈ രോമങ്ങളിലേക്ക് പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ ഫൗണ്ടേഷൻ. ഇനി എങ്ങനെ ഹെയർ റിമൂവ് ചെയ്യാമെന്നാണ് ചോദിക്കുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചെയ്യാൻ പാടില്ലാത്ത രണ്ട് കാര്യം ഞാൻ പറയും. ഹെയർ വാക്സ് ചെയ്യരുത് കേട്ടോ, ത്രെഡും ചെയ്യാൻ പാടില്ല. നമുക്ക് ബെറ്റർ റേസർ യൂസ് ചെയ്യുന്ന കേട്ടോ. അതും പേടിയാണെങ്കിൽ ഇപ്പം മിനി ട്രിമ്മേഴ്സ് ഒക്കെ കിട്ടുവേ. നാച്ചുറാലിറ്റി എയർ ബ്രഷിന് നഷ്ടപ്പെടുമോ, പുട്ടിയടിച്ച പോലെ ഉണ്ടാവുമോ എന്ന് ചോദിക്കുന്നവർക്ക് കൂടിയിട്ട് വേണ്ടിയിട്ടാണ്. എന്തെങ്കിലും നാച്ചുറാലിറ്റി നമ്മുടെ അഞ്ജുവിൻ്റെ ഫേസിൽ നഷ്ടപ്പെട്ട പോലെ തോന്നണുണ്ടോ? ബ്ലഷിങ് അടക്കം നമുക്ക് എയർ ബ്രഷിൽ ചെയ്യാം. ഹൈലൈറ്റും ഒക്കെ നമുക്ക് എയർ ബ്രഷിൽ ചെയ്യാം കേട്ടോ. ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും Air brush എന്നുള്ളതാണ് വേറൊരു ഗുണം. Air brush spray ചെയ്യുമ്പോൾ ഏറ്റവും ചെറിയ മോളിക്യൂൾസ് ആയിട്ടാണ് കേട്ടോ സ്കിന്നിലോട്ട് സ്പ്രെഡായി ഫൗണ്ടേഷൻ സ്കിന്നിലിരിക്കുക. നമ്മൾ ബ്രഷ് കൊണ്ടോ ബ്ലെൻഡർ കൊണ്ടോ ബ്ലെൻഡ് ചെയ്യുന്നതിനെ കഴിഞ്ഞ് നല്ല സ്മൂത്ത് ഫിനിഷിങ്ങും ഉണ്ടാകും. അതുകൊണ്ടാണ് ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്.
ഇതിൻ്റെ ഇടയിൽ വേറെ വിശേഷങ്ങൾ വിട്ടുപോകണ്ട കേട്ടോ. അഞ്ജുവിൻ്റെ ഹെയർ സ്റ്റൈൽ രണ്ടോ തന്നെ നോക്കിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്തതും ഹെയർ ബാക്കിൽ ഇതുപോലെ മുല്ലപ്പൂ വെച്ചതൊക്കെ ആളെ കാണിച്ചു കൊടുത്ത് ഇഷ്ടത്തിനൊക്കെ ആട്ടോ. നെറ്റിച്ചുട്ടിയൊക്കെ നമ്മളിങ്ങനെ പലത് വെച്ച് കൊടുത്ത് പൊട്ട് പല എണ്ണം വെച്ച് തൊട്ട് നോക്കി അങ്ങനെയൊക്കെ തന്നെയാട്ടോ. നമ്മൾ മൂക്കുത്തിയിലുള്ള ഫൗണ്ടേഷൻ റിമൂവ് ചെയ്യാന്നൊക്കെ ഉള്ളത് ചെറിയ ചെറിയ കാര്യമാണെങ്കിൽ എല്ലാവരും മറന്നു പോകുന്ന കാര്യങ്ങളാണ്. അപ്പം നമുക്ക് ബാക്ക് ടു ടോപ്പിക്കിലോട്ട് വന്നാലോ. Air brush ആർക്കൊക്കെ ചൂസ് ചെയ്യണം, ആർക്കൊക്കെ ചൂസ് ചെയ്യണ്ട എന്ന് ചോദിക്കുന്നവരുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വല്ലാതെ ഡ്രൈ സ്കിൻ ആണെങ്കിൽ ഇപ്പോൾ ആർട്ടിസ്റ്റിനെ കാണിച്ചിട്ട് അവരോടും കൂടെ അഭിപ്രായം ചോദിച്ചതിന് ശേഷം എയർ brush എടുക്കുക. നല്ല ഡീപ്പ് ഡ്രൈ സ്കിൻ ആണെങ്കിൽ ചിലപ്പോൾ ക്രാക്ക് വീഴാൻ സാധ്യതയുണ്ട്. അതേപോലെ എക്സ്ട്രീം ഓയിലി സ്കിൻ ആണെങ്കിലും നിങ്ങൾക്ക് air brush choose ചെയ്യാതിരിക്കുകയായിരിക്കും ഭംഗി. എന്നുവെച്ചാൽ നിങ്ങളിങ്ങനെ കുളിക്കും വേർത്തിട്ട് അത്ര വേർക്കും അങ്ങനെയുള്ള കുട്ടികളും. അതർവൈസ് ബാക്കി എല്ലാ നോർമൽ കോമ്പിനേഷൻ സ്കിൻ ടോൺസിന് എല്ലാവർക്കും air brush നന്നായിട്ടിരിക്കും. നിങ്ങൾക്ക് പുട്ടി അടിച്ച പോലെ അല്ലാതെ ഒരു നാച്ചുറൽ ഗ്ലോ ഉണ്ടാവും, ഇരിക്കും തോറും ഭംഗിയുണ്ടാവും, പെട്ടെന്നൊന്നും പോവില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ അഞ്ജുവിന് ഓർണമെൻറ്റ്സും കൂടെ സെറ്റ് ചെയ്ത് നമ്മൾ ഫുൾ ലുക്ക് കംപ്ലീറ്റ് ചെയ്താൽ നമുക്കിങ്ങനെ അഞ്ചും ആറും മാലകളൊക്കെ വരുമ്പോൾ ചില കുട്ടികൾ പറയാറുണ്ട് അകത്തി അകത്തി വെക്കൂ ചേച്ചിന്ന്. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗോൾഡ് ഉള്ള പോലെ തോന്നില്ല. സാരി ഒരുപാട് കാണുമ്പോഴേ ഗ്യാപ്പിൽ കൂടെ എപ്പോഴും ഗോൾഡ് ഇങ്ങനെ അടുങ്ങി കാണാനാട്ടോ ഭംഗി. നിങ്ങൾക്ക് അഞ്ജുവിൻ്റെ ഈ സ്കിന്ന് കറക്റ്റായിട്ട് കാണാൻ പറ്റും. നമ്മുടെ സ്റ്റുഡിയോ ലൈറ്റ് ഉണ്ടെന്നല്ലാതെ നമ്മൾ യാതൊരുവിധ എഡിറ്റിംഗ് ഫിൽറ്റേഴ്സും ഒന്നും ഉപയോഗിക്കാതെ ആട്ടോ. തുടക്കത്തിൽ നിങ്ങൾ ഏത് ലൈറ്റിലാണോ അഞ്ജുവിൻ്റെ ഫേസ് കണ്ടത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും അഞ്ജുവിൻ്റെ ഫേസ് കാണുന്നത്. അപ്പോൾ ഇനി എന്നോട് ചേച്ചി air brush എനിക്ക് ചേരുമോ, എൻ്റെ മുഖത്ത് ഭംഗി ഉണ്ടാവോ, എൻ്റെ മുഖത്ത് ചേരില്ലേ, അതുപോലെ എൻ്റെ മുഖത്ത് ഗ്ലോ ഉണ്ടാവുമോ, ലോങ് ലാസ്റ്റ് ചെയ്യോ, കേക്കായിട്ടിരിക്കോ എന്നൊക്കെ ചോദിക്കുന്നവരോട് ഓടിപ്പോയി ഞാൻ ഈ വീഡിയോ കാണാൻ പറയാം കേട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇതോട് കൂടിയിട്ട് എയർ ബ്രഷിനെ കുറിച്ചുള്ള ഡൗട്ടുകളൊക്കെ തീർന്നിട്ടുണ്ടാവും കേട്ടോ ഞാൻ കരുതണേ. അഞ്ജുവിൻ്റെ ഫുൾ ലുക്ക് കംപ്ലീറ്റ് ആയിട്ട് ആളുടെ ഈ ചിരി കാണാനായിരുന്നു കേട്ടോ ഏറ്റവും ഭംഗി. ഈ ലിപ് ഷെയ്ഡും ആൾക്ക് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ ഓവറോൾ നോക്കുമ്പോഴേ വളരെ സിമ്പിൾ ആൻഡ് സർട്ടിൽ ലുക്കായിരുന്നു.
വളയൊന്നും കിലുങ്ങാനുള്ള ത്രാണി കൂടി എനിക്കില്ല.
നമുക്ക് ഇതുപോലെ തന്നെ ഗ്ലാസ് സ്കിൻ ഫിനിഷിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആർക്കൊക്കെയാണ് പറ്റുന്നത് പറ്റാത്തതെന്നൊക്കെയുള്ള ലോങ് വീഡിയോ ഇടാവേ. എന്തായാലും നിങ്ങൾക്കിന്ന് അഞ്ജുവിൻ്റെ ഫുൾ ലുക്ക് ഇഷ്ടമായോ? ഇനി വീഡിയോയിൽ എന്തൊക്കെ അറിയാൻ താല്പര്യമുള്ളതെന്ന് കമൻറ്റ് ഇടാൻ മറക്കല്ലേ. അപ്പോൾ നാളെ കാണാം. Tata, bye bye.